Hello family, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു സാരി എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉടുക്കാന്നുള്ളത്. അതായത് എന്നെ പോലെ വണ്ണമുള്ള ഒരാൾക്ക് എങ്ങനെ ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് സാരി എങ്ങനെ ഭംഗിയായിട്ട് ഉടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ വണ്ണമുള്ളവർക്ക് സാരി ഉടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം വണ്ണമുള്ളവർ സാരി ഉടുത്താൽ ഭംഗി ഉണ്ടാവില്ല എന്നൊരു ധാരണയാണ് എല്ലാവർക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നല്ല ഭംഗിയായിട്ട് ഞൊറിയൊക്കെ കറക്റ്റായിട്ട് ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാരി നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടം സാരി ഉടുക്കാനാണ്. എനിക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും സാരി ഉടുക്കും കേട്ടോ. അപ്പൊ കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല. അപ്പൊ കുറച്ച് ടിപ്സ് ഒക്കെ പറഞ്ഞു തരാം. അതേപോലെ നമുക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ട് സാരി ഉടുക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് സാരി ഉടുക്കണേന് മുമ്പ് ഫസ്റ്റ് തന്നെ പറയുന്ന ഒരു ടിപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, എനിക്ക് ഫ്രണ്ടിലെ ഫ്ലീറ്റില്ലേ, നമ്മുടെ സാരിയുടെ ഫ്രണ്ടിലെ ഫ്ലീറ്റ്, ആ ഫ്ലീറ്റിന് എനിക്ക് നിറച്ച് ഫ്ലീറ്റ് വേണം, ഒരു 6, 7, 8 ഫ്ലീറ്റ് വേണേ. അപ്പൊ ഞാൻ അങ്ങനെ ഫ്ലീറ്റ് ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ നമ്മുടെ സാരിക്ക് ചേരുന്ന ഒരു ലൈനിങ്, ഒരു മീറ്റർ ലൈനിങ്ങോളം നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സാരിക്ക് ഫ്രണ്ടിൽ നല്ല നീളം കിട്ടും. അപ്പോൾ നമുക്ക് സാരി എടുത്ത് തുടങ്ങാം. നമ്മൾ സാരി ഉടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെരുപ്പിട്ട്, നമ്മൾ ഹീല് ചെരുപ്പിട്ട് വെക്കണം. എന്നാലാണ് ആ സാരി ഉടുത്ത് നിൽക്കുമ്പോൾ പൊങ്ങി നിൽക്കത്തുള്ളൂ. അതുകൊണ്ടാട്ടോ ചെരുപ്പിട്ട് നിൽക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ പോലെ വണ്ണമുള്ളവര് സാരിക്ക് എടുക്കേണ്ട അടിപ്പാവാട ലൂസ് അടിപ്പാവാട എടുക്കരുത്. എപ്പോഴും ഫിഷ് കട്ടായിട്ടുള്ള ഇങ്ങനെ ഈ നമ്മുടെ ഈ ഭാഗമില്ലേ, ഈ ഭാഗം നല്ല ഷേപ്പിൽ ഇങ്ങനെ ഷേപ്പിൽ വരണ നല്ല ഫിഷ് കട്ട് മാതിരിയായിട്ടുള്ള പാവാട എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ കാര്യങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് സാരി എടുക്കാൻ നേരത്തെ ബ്ലൗസ് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ രണ്ടും ശ്രദ്ധിക്കണം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. ഞാൻ ഫിഷ് കട്ട് പാവാടയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ഷേപ്പിൽ നമ്മുടെ ബോഡി ഇരിക്കും കേട്ടോ. നമുക്ക് സാരി ഉടുത്ത് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മൾ സാരിയുടെ അകവും പുറവും നമ്മൾ നോക്കണം. അകവും പുറവും നോക്കി നമുക്ക് അകവും പുറവും തെറ്റിപ്പോകുന്നവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സാരിയുടെ ഈ തുമ്പത്ത് ഒരു കടുങ്കെട്ട് ഇതാ ഇങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. ഇങ്ങനെ ഒരു കെട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അകവും പുറവും മാറി പോകത്തില്ല കേട്ടോ. അപ്പൊ നമുക്ക് സാരി ഉടുക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഉടുക്കേണ്ടത് നമ്മുടെ റൈറ്റ് സൈഡിൽ, അതായത് വലത് വശത്തെ ഇതിൽ നമ്മുടെ പാവാടയോടുകൂടി നമ്മളിതാ നമ്മുടെ സാരി നമ്മൾ നമ്മുടെ ഇറക്കം നോക്കുക. നമുക്ക് എന്തോരം ഇറക്കം വേണം എന്നുള്ളത് നോക്കുക. നമ്മൾ നടന്നു കഴിയുമ്പം തട്ടി വീഴാതെ ഇരിക്കാൻ പാകത്തിന്, അതായത് നിലത്ത് മുട്ടാതെ ഇരിക്കണം. എന്നാ ഒരുപാട് സാരി കയറി പോവാനും പാടില്ല. അതനുസരിച്ച് നമ്മുടെ അളവനുസരിച്ചിട്ട് നമ്മൾ ഇത് കൊടുക്കണം കേട്ടോ. പാവാട ഇടേണ്ടത് ഏത് സൈഡിലേക്കാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാവേ. സാരി ഉടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാരിക്ക് എപ്പോഴും നമ്മുടെ ഫിഷ് കട്ട്, അതായത് വണ്ണമുള്ളവർക്ക് നമ്മൾ ഫിഷ് കട്ട് മോഡലിലുള്ള അടിപ്പാവാടയാണ് എപ്പോഴും ചേരുന്നത്. അതേപോലെ പാവാട എടുക്കുമ്പോൾ അതിൻ്റെ വള്ളി എപ്പോഴും നമ്മളിതാ ഈ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ കൊടുക്കണം. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സാരി നമ്മളിതാ ഇങ്ങനെ കവർ ചെയ്ത് വരുമല്ലേ, ഫ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഫ്ലീറ്റ് ഇങ്ങനെ കവർ ചെയ്ത് വരുമല്ലേ, അന്നേരം നമ്മുടെ അടിപ്പാവാടയുടെ ഇത് നമുക്ക് കാണാൻ പറ്റില്ല. അതേസമയം നമ്മൾ ഈ സൈഡിലേക്കാണ് എടുക്കുന്നെങ്കിൽ പലരും പല ടൈപ്പ് സാരിയാണ് എടുക്കുന്നത്. അപ്പൊ നിഴലുള്ള സാരിയാണെങ്കിൽ ആ വൃത്തികേട് എടുത്ത് കാണിക്കും. അപ്പൊ അടിപ്പാവാടയുടെ വള്ളി എപ്പോഴും റൈറ്റ് സൈഡിലോട്ട് കെട്ടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് സാരി ഉടുക്കാം. നമ്മൾ വശമൊക്കെ കറക്റ്റ് ഏതാണെന്ന് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഇറക്കമൊക്കെ നോക്കിയിട്ട് നമ്മളിതാ നമ്മുടെ സാരി ഇങ്ങനെ വെക്കുക. വെച്ച് നമ്മൾ നമ്മുടെ ഇറക്കത്തിന് പാകത്തിന് നമ്മൾ സാരി ഉടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അതെ ഇങ്ങനെ ബാക്കിലൊക്കെ നമ്മുടെ ഇറക്കം നോക്കി നമ്മൾ വലിച്ച് വേണം നമ്മൾ സാരി ചെയ്യാൻ. നമ്മളിതാ വലിച്ച് സാരി ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു ചുറ്റില് ചുറ്റി, ഈ ചുറ്റില് ചുറ്റിയതിന് ശേഷം ഈ സാരി ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ സാരി ഏത് മെറ്റീരിയലാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ നല്ലൊരു മെറ്റീരിയലാണ്. വണ്ണമുള്ളവർക്ക് പെട്ടെന്ന് ഉടുത്ത് തീർക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളിങ്ങനെ എടുത്തല്ലോ, ഈ തുമ്പത്ത് വന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നമ്മുടെ ഇങ്ങനെ ബാക്കോട്ട്, ഈ തുമ്പില്ലേ, ഈ തുമ്പ് ഇങ്ങനെ എടുത്തിട്ട് ഈ തുമ്പ് ഇങ്ങനെ ബാക്കോട്ടാക്കി നമ്മളിതാ ഇങ്ങനെ ഫ്രണ്ടോട്ട് ഇടണം കേട്ടോ. ഇങ്ങനെ ഇടണം കണ്ടോ. ഇപ്പൊ അടിപ്പാവാട കവർ ചെയ്ത് പോണ കാര്യം മനസ്സിലായോ? ഇതാണ് ഞാൻ പറഞ്ഞ അടിപ്പാവാട കവർ ചെയ്ത് പോകുന്നു കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ നമ്മുടെ ഒപ്പത്തിന് പിടിച്ചു നോക്കണം, ഒപ്പത്തിന് ഇങ്ങനെ വെച്ച് നോക്കണം. എന്തോരം ഇറക്കം വേണം. ചിലവർക്ക് ഇറക്കം കുറവ് മതി, ചിലവർക്ക് ഇറക്കം കൂടുതൽ വേണം. അപ്പൊ നമ്മളിതേ ഇങ്ങനെ നമ്മുടെ ഇറക്കത്തിന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയതിന് ശേഷം നമ്മള് ഈ സാധനമല്ലേ നമ്മുടെ ഈ ഫ്രണ്ടിൽ കിടക്കണ, ഫ്രണ്ടിൽ ഫ്ലീറ്റ് ഇടാനുള്ള സാധനം, അത് നമ്മൾ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ച് ഇങ്ങനെ ഒന്ന് കുത്തി വെക്കുക. അപ്പൊ നമുക്ക് നടക്കാനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. മീൻസ് നമുക്ക് ഫ്ലീറ്റ് എടുക്കാൻ നേരത്തെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ പ്രശ്നം വരത്തില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ സാധനമല്ലേ, നമ്മുടെ ഈ തുമ്പത്തിടാനുള്ള ഈ സാധനം, ഈ സാധനം ഇങ്ങനെ എടുത്ത്, അതായത് സാരിയുടെ ഈ തുമ്പ് ഇങ്ങനെ എടുത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇങ്ങനെ ഫ്ലീറ്റ് എടുക്കാൻ അറിയാം, മറ്റോണം ഫ്ലീറ്റ് എടുക്കാൻ അറിയാം. അപ്പം ഞാൻ രണ്ടും കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ സാരിയുടെ ഈ നമ്മുടെ ചൂണ്ടുവിരലില്ലേ, നമ്മുടെ ചൂണ്ടുവിരല് ഈ നീളത്തിൽ വെക്കുക. ഓരോരുത്തരുടെ വിരലിന് ഓരോ അളവായിരിക്കും. എനിക്ക് ചെറുതായിട്ട് ഉടുക്കണതാണ് ഇഷ്ടം. അപ്പം ഞാൻ ദേ ഇങ്ങനെ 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 വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് വേണ്ട രണ്ട് കൈ എന്ന് പറഞ്ഞത് ഈ തന്തവിരലും ഈ ചൂണ്ടുവിരലാണ്. ചൂണ്ടുവിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങടെ ഉള്ളിലോട്ട്, ചൂണ്ടുവിരലിന്റെ ഉള്ളിലോട്ട്, നമ്മൾ കൈ ഇങ്ങനെയല്ലേ പിടിക്കണേ, അപ്പൊ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ചൂണ്ടുവിരലിന്റെ ഈ ഉള്ളിലോട്ട് ഇങ്ങനെ എടുത്ത് ഈ തന്തവിരൽ ഇവിടെ വെക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ വെക്കുക, ഇതിങ്ങനെ, അത് കഴിഞ്ഞ് വീണ്ടും വെക്കുക. അങ്ങനെ മടക്കി മടക്കി കൊടുക്കുക കേട്ടോ.
നമ്മുടെ ആവശ്യത്തിന് നീളം വെച്ച് മടക്കി മടക്കി കൊടുത്ത് ഇങ്ങനെ നമ്മുടെ ആവശ്യത്തിന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ദേ ഒപ്പം ഒന്ന് ആക്കി വെക്കുക കേട്ടോ. എല്ലാം ദേ ഇങ്ങനെ നമ്മൾ എന്നിട്ട് ഈ ഫ്ലീറ്റ് എല്ലാം നമുക്കിങ്ങനെ ഒപ്പം വെച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് കുടയുക കേട്ടോ. ഒപ്പം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കഴിയുമ്പോൾ എല്ലാ ഫ്ലീറ്റും ഒരേ അളവിൽ വരും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ അറ്റോലെ ഇത് ഒപ്പം പിടിച്ച് ഈ ഓരോ തുമ്പും ഒപ്പം ഒപ്പം പിടിച്ച് നമ്മൾ ഇങ്ങനെ ഒന്ന് കുടഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ സാരി ഫ്ലീറ്റ് എല്ലാം ദേ ഇവിടെയും ഇവിടെയും ഒരേപോലെ വരും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഒരു പിന്ന് ഇവിടെ കുത്തി കൊടുക്കുക കേട്ടോ. അതിങ്ങനെ ഒരു പിന്ന് നമ്മൾ ഇത് ഇങ്ങനെ കുത്തി കൊടുക്കുക. ദേ കണ്ടോ കണ്ടോ, ഒരു പിന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് സാരിയുടെ ഇങ്ങനെ പൊക്കി പിടിക്കുക. പൊക്കി പിടിച്ചതിന് ശേഷം നമ്മുടെ സാരിയുടെ ഫ്ലീറ്റ്, ഇപ്പൊ എനിക്ക് സാരി ഫ്ലീറ്റ് കറക്റ്റായിട്ട് എടുക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ കൂട്ടി എടുക്കുവാണ്. അല്ലാത്തവർക്ക് സാരി ഫ്ലീറ്റ് എടുക്കാൻ അറിയില്ലാത്തവര് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലീറ്റുകൾ ഒപ്പം ഒപ്പം പിടിക്കുക. ഒപ്പം ഓരോന്നും പിടിച്ച് പിടിച്ച് ഇങ്ങനെ ചെറിയ ഈ ഇത്രയും ഡിസ്റ്റൻസിൽ പിടിച്ച് ഇവിടെ ഒരു പിന്നുകുത്തി കൊടുക്കുക. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലീറ്റ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. രണ്ട് സൈഡും ഒരേപോലെ അല്ലേന്ന് നോക്കുക. ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. വെച്ചതിന് ശേഷം നമ്മൾ ഒരു പിന്നും കൂടെ ഇവിടെയും കുത്തി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ സാരിയുടെ വീണ്ടും നമ്മളിതാ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഇത് പ്ലീറ്റുകളെല്ലാം വീണ്ടും നമ്മൾ ഒരു ഇതുകൂടെ കുത്തണം. നമ്മൾ കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്ലീറ്റ് ശരിയാക്കുമ്പോൾ തന്നെ നമ്മുടെ ഇവിടത്തെ എല്ലാം നമ്മൾ കറക്റ്റാക്കി എടുക്കണം കേട്ടോ. ഫ്ലീറ്റ് നമ്മൾ ശരിക്കും നമ്മൾ കറക്റ്റാക്കി തന്നെ പിടിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഫ്ലീറ്റ് എടുക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെയൊക്കെ ഫ്ലീറ്റ് എടുത്ത് പിന്നെ കുത്തി വെച്ചേക്കും അല്ലേ, അപ്പോൾ ഓൾറെഡി നമുക്കത് കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ ആ അളവിന് തന്നെ നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തായിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഫ്ലീറ്റ് കിട്ടും. എന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് പിന്നൂത്തി കൊടുക്കുക കേട്ടോ. നമ്മളിത് അവിടെയൊക്കെ പ്ലീറ്റ് കുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ബാക്കിൽ നമ്മളെല്ലായിടത്തും പ്ലീറ്റ് കുത്തി കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ ബ്ലൗസിലോട്ട് നമ്മുടെ സാരി പിടിപ്പിക്കണം കേട്ടോ. പ്ലീറ്റ് എടുക്കണവർക്ക് ഇപ്പൊ സാരി ഉടുക്കാൻ കറക്റ്റായിട്ട് അറിയില്ല, എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഫ്ലീറ്റില്ലേ നമുക്ക് ഇവിടെ വരെ എടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ഫ്ലീറ്റ് ഇതാ ഇവിടെ വന്ന വരെ എടുക്കാം. അപ്പൊ പക്ഷെ തേച്ച് കൊടുക്കരുത്. തേക്കുമ്പോൾ ഇവിടെ വരെ തേക്കാവുള്ളൂ. ഇങ്ങോട്ട് തേച്ച് കൊടുത്താലത്തെ കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇങ്ങനെ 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 വരും. അതായത് ഫ്ലീറ്റ് കറക്റ്റായിട്ട് വരത്തില്ല. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ ഫ്ലീറ്റ് എടുക്കാത്തത്. അപ്പൊ നമ്മൾ നമ്മുടെ സാരിയിലോട്ട് കുത്തി കൊടുക്കുക കേട്ടോ. നമുക്കിതാ ഈ ഫ്ലീറ്റ് ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറൊരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലീറ്റ് ഇത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ഈ നമ്മുടെ ഫ്ലീറ്റിൻ്റെ ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് സാരി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്ലീറ്റ് എല്ലാം നമ്മൾ കറക്റ്റാക്കി എടുക്കുക കേട്ടോ. ഫ്ലീറ്റ് സാരിയുടെ എടുക്കുമ്പോൾ എപ്പോഴും കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ഏണേ കോണേന്ന്. കാരണം ചില ഫ്ലീറ്റുകൾ നമുക്ക് എപ്പോഴും കയറിപ്പോവും. അപ്പൊ അങ്ങനെ കയറി പോവാതെ അത് ശ്രദ്ധിച്ച് വേണം ആ ഫ്ലീറ്റ് എടുക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ കൺഫ്യൂഷൻ വരുവാണെങ്കിൽ സാരി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫ്ലീറ്റ് എടുത്ത് കൊടുത്ത് ഒരു പിന്നൂത്തി കൊടുക്കുക കേട്ടോ. നീളവും ഇതൊക്കെ നോക്കി സാരി ഒന്ന് ഒപ്പമൊക്കെ ആക്കി നമ്മളിത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് ദേ ഒന്ന് ഒപ്പാക്കി കൊടുത്ത് സാരി ഒന്ന് പിടിക്കുക കേട്ടോ. ഒരുപാട് വേണം നമ്മൾ സാരി ഉടുക്കാൻ നേരത്ത്. അപ്പൊ നമ്മൾ പിന്നൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. സാരിക്ക് നമ്മൾ നീളവും പാകത്തിനാക്കിയിട്ടുണ്ട്. എന്നിട്ട് സാരി നമ്മൾ ബ്ലൗസിലോട്ട് കുത്തി കൊടുക്കുക കേട്ടോ. ബ്ലൗസിലോട്ട് കുത്തി കൊടുത്തതിന് ശേഷം ബ്ലൗസിലോട്ട് നമ്മൾ കുത്തി കൊടുക്കണം. കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പൊ ഞാൻ കുത്തി കൊടുത്ത് കാണിച്ചു തരാം കേട്ടോ. കുത്തി നമ്മുടെ പാകത്തിന് നമ്മൾ നീളം എടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. ബ്ലൗസിലോട്ട് കുത്തി കൊടുക്കണം. ഇപ്പൊ ഞാൻ തൽക്കാലം ബനിയനിലേക്കാണ് കുത്തി കൊടുക്കണത്. എന്നിട്ട് നമ്മളിതാ ഇവിടെ വരെ ഫ്ലീറ്റ് എടുത്തു. ഫ്ലീറ്റ് എടുത്തതിന് ശേഷം നമ്മളിതാ ഇവിടെ ഇങ്ങനെ വെച്ചേർന്ന നമ്മുടെ ഈ ഇതില്ലേ, അതായത് നമ്മൾ ഇത്രയും കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നമ്മൾ വെച്ചിരുന്നില്ലേ ആ സാധനം എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലീറ്റിന്റെ ഈ ഭാഗമല്ലേ, ഈ തുമ്പ് ഇങ്ങനെ വെച്ച് ഇവിടെ നിന്ന് വലിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് നമ്മൾ ദാ ഈ സാരി ഇങ്ങനെ വലിച്ചു കുത്തരുത്. ഇങ്ങനെ വലിച്ചു കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തികേടാണ്, ഭയങ്കര ഇങ്ങനെ ചുളുങ്ങി വരും. അങ്ങനെ വലിക്കാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ച് ഈ ഷേപ്പ് എങ്ങനെയാണോ വരണേ, ഇതെങ്ങനെയാണോ വരണേ അതേമാതിരി പിന്നുത്തണം കേട്ടോ. ഈ ഷേപ്പ് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ഷേപ്പ് വരണത് ഇവിടെയാണ്. അപ്പം നമ്മൾ ഇവിടെ ഒരു പിന്നുത്തി കൊടുക്കുക കേട്ടോ. ഇവിടെ ഒരു പിന്നു കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നു കുത്തുമ്പോൾ മേത്ത് കയറാണ്ട് നോക്കണം. പിന്നു കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ദേ ഈ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാരിക്ക് ഇങ്ങനെ സൈഡ് ഫ്ലീറ്റ് വേണമെന്നുണ്ടല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് സാരി എടുത്തിട്ട് കുറച്ച് തുമ്പില്ലേ, ട്രിക്ക് പറഞ്ഞുതരാം. നമ്മൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അതിന് പറയുന്ന പേരെന്താ, ഇങ്ങനെ ചുരുണ്ടുകൂടി ചുരുണ്ടിയിട്ട് ഇങ്ങനെ വരില്ലേ, ഇങ്ങനെ ഇങ്ങനെ വരില്ലേ, അതിനൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ കുത്തിയിലോ, ഈ കുത്തിയ സാരി ഈ തുമ്പ് ഇങ്ങനെ എടുക്കണം. ഈ തുമ്പ് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ദേ ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് നമ്മളിങ്ങനെ വലിച്ച് പിടിച്ച് ഒരു കെട്ടങ്ങ് ഇടണം. ഒരു കെട്ടങ്ങ് ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിട്ടിട്ട് ആ കെട്ട് ദേ ഇവിടെ അങ്ങോട്ട് കുത്തി വെക്കണം. ഇങ്ങനെ കുത്തി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ സാരിയുടെ ഫ്ലീറ്റ് എടുക്കുക കേട്ടോ. ദേ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ സാരിയുടെ ഫ്ലീറ്റ് എടുത്ത് നമുക്ക് സാരിക്ക് ഫ്ലീറ്റിന്റെ വണ്ണം നീളം എന്തോരം വേണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഇത് കൊട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ സാരി നമ്മൾ ഉടുക്കുക കേട്ടോ. ദേ ദേ ഇങ്ങനെ സാരി എടുത്തിട്ട് നമ്മൾ ഈ ഇവിടെ ഒന്നും കയറ്റി ഉടുത്തേക്കരുത്. പാവാട ഇടുമ്പോഴും ഇവിടെ കയറ്റി ഇട്ടേക്കരുത്. ഇതാ നമ്മുടെ കറക്റ്റ് പൊക്കിൾക്കൊടിയുടെ അവിടുന്ന് പൊക്കിൾക്കൊടിയുടെ സൈഡിലായിട്ട് നമ്മളിതാ ഇത് വെച്ച്, അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ എടുത്ത് കുത്തിയേക്കുന്ന കാരണം പിന്നീട് ഒരു ഇത് വേണ്ട കേട്ടോ. പിന്നെ നമുക്കൊരു ഇത് വേണ്ട. എന്നിട്ട് ഇതാ നമ്മുടെ ഇവിടെ ഒരു പിന്ന് സെക്യൂർ ചെയ്ത് വെക്കുക, ഈ ഇവിടെ ഒരു പിന്ന് സെക്യൂർ ചെയ്ത് വെക്കുക, ഇവിടെ ഒരു പിന്ന് സെക്യൂർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ സാധനം നമ്മൾ ഇതാ ഇങ്ങനെ വലിച്ച് ബാക്കോട്ടാക്കുക കേട്ടോ. ഇങ്ങനെ വലിച്ച് നമ്മുടെ ബാക്കോട്ട് ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ തുമ്പില്ലേ, നമ്മുടെ ഈ സൈഡിലെ തുമ്പ്, ഈ സൈഡിലെ കാര്യങ്ങൾ ഇത് ഇങ്ങനെ ഒന്ന് വലിച്ച് ബാക്കോട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൈഡ് ഫ്ലീറ്റും റെഡിയായി. നമ്മുടെ സാരിക്ക് വേറെ എക്സ്ട്രാ ഒരു പിന്നും നമ്മൾ കുത്തണ്ട. ഇങ്ങനെ നമ്മൾ ഇതാ ഇവിടെയൊക്കെ വെക്കുക. എന്നിട്ട് നമ്മുടെ ഇവിടെ കുത്തിയിരുന്ന പിന്നില്ലേ, ഈ പിന്ന് ഊരി നമ്മുടെ ഫ്രണ്ടിലെ ഫ്ലീറ്റ് ശരിയാക്കുക. ദേ ഫ്രണ്ടിലെ ഫ്ലീറ്റ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ വലിച്ചു കുത്തണത് ടൈറ്റാക്കി കുത്താൻ ശ്രമിക്കുക കേട്ടോ. ടൈറ്റാക്കി കുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കറക്റ്റായിട്ട് വരും. എന്നിട്ട് നമ്മളിതാ നമ്മുടെ സാരി മര്യാദയ്ക്ക് സാരി ഇങ്ങനെ ഉടുക്കുക. എന്നിട്ട് ദേ നമ്മുടെ ഫ്ലീറ്റൊക്കെ കറക്റ്റാക്കി നമ്മൾ വെക്കുക കേട്ടോ. നമ്മുടെ ഫ്ലീറ്റൊക്കെ നമ്മൾ കറക്റ്റാക്കി വെക്കുക. അപ്പോൾ ദേ കണ്ടോ, അപ്പം ഞാൻ സാരി ഉടുത്ത് കറക്റ്റാക്കിയിട്ട് വരാം. ബ്ലൗസ് ഇട്ട് കറക്റ്റാക്കി.
അപ്പോൾ ദേ സാരി ഉടുത്ത് വന്നു കേട്ടോ. സാരി എങ്ങനെയുണ്ട് ഉടുത്തത്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നമുക്കെല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റുന്നതാട്ടോ. നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.